ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Varavoor, Desamangalam higher secondary സ്കൂളുകളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് പ്രൗഢഗംഭീരമായി നടന്നു. desamangalam സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ Chelakkara M L A U R Pradeep കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
കേരളത്തിൽ കുട്ടികൾക്ക് അച്ചടക്കശീലവും പരസ്പരം സ്നേഹിക്കാനും പൊതുസമൂഹത്തിൽ എന്തെങ്കിലും തെറ്റായ പ്രവണതകൾ കണ്ടാൽ ഉത്തരവാദിത്ത ആളുകളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഒപ്പം തന്നെ നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെല്ലാം വളരെ കൃത്യമായി സഹപ്രവർത്തകർക്ക് മനസ്സിലാക്കി കൊടുക്കാനും ഈ നാടിനെ ഐക്യത്തിൽ കൊണ്ടുപോകാൻ ചെറുപ്രായത്തിൽ തന്നെ നല്ല.
G H S S Varavoor, G V H S S Desamangalam എന്നീ വിദ്യാലയങ്ങളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ കരുത്തുറ്റ പാസിംഗ് ഔട്ട് പരേഡിനാണ് desamangalam സാക്ഷ്യം വഹിച്ചത്. വെള്ളിയാഴ്ച രാവിലെ desamangalam സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മുഖ്യ അതിഥിയായ Chelakkara M L A U R Pradeep പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. Parade commander senior cadet Vaishnavi V K, second in commander Muhammad Rayan എന്നിവർ പരേഡിന് നേതൃത്വം നൽകി. പ്ലാറ്റൂൺ കമാൻഡർമാരായ Athira M Manoj, Nithin P M, Abhijith K D, Anagha N S എന്നിവർക്ക് ചടങ്ങിൽ ട്രോഫികൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ മീന സാജൻ, desamangalam പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ ടീച്ചർ, varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കണ്ണൻ യു ബി എന്നിവർ സന്നിഹിതരായിരുന്നു. പരിശീലനത്തിന് നേതൃത്വം നൽകിയ cheruthuruthy സബ് ഇൻസ്പെക്ടർ നിഖിൽ എ ആറിനെ ചടങ്ങിൽ പ്രത്യേകം അനുമോദിച്ചു. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ ജയശ്രീ, ഡിജോ വാഴപ്പിള്ളി, പ്രസാദ് ടി പി, ശ്രുതി എന്നിവർക്ക് മൊമന്റോകൾ നൽകി ആദരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.